മനുഷ്യരുടെ കണ്ണീരൊപ്പുകയും അവരെ ചേർത്തുപിടിക്കുകയും ചെയ്യുകയെന്നത് തന്നെയാണ് തങ്ങളുടെ രാഷ്ട്രീയമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. പ്രളയ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി പോത്തുകൽ പൂളപ്പാടത്ത് നിർമ്മിച്ച പത്ത് വീടുകളുടെ താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലരും അകറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. മതത്തിന്റെയും ജാതിയുടെയും ഭാഷയുടെയും വസ്ത്രത്തിന്റെയും ഭക്ഷണരീതികളുടെയും പേരിൽ അകൽച്ച വ്യാപിപ്പിക്കുന്ന കാലത്ത് സാഹോദര്യത്തോടെ മനുഷ്യരെ ചേർത്ത് പിടിക്കുകയാണ് രാജ്യത്തിനും ലോകത്തിനും ആവശ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യരുടെ കണ്ണീരൊപ്പാനും മനുഷ്യരെ ചേർത്ത് പിടിക്കുവാനും അതായിരിക്കണം നമ്മുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയം എന്നുള്ളത്. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ അനിവാര്യത. മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. പലരും അകറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ജാതിയുടെ, മതത്തിൻ്റെ, കക്ഷിയുടെ, രാഷ്ട്രീയത്തിൻ്റെ, ഭാഷയുടെ, ഭക്ഷണ രീതികളുടെ, വസ്ത്രധാരണത്തിൻ്റെ ഈ പേരിലൊക്കെയുള്ള അകൽച്ച വ്യാപിപ്പിക്കുന്ന ഒരു കാലത്ത് അതൊന്നുമല്ല പ്രധാനം. മനുഷ്യരെന്ന നിലയ്ക്ക് ആ സാഹോദര്യത്തോടെ അവർ ചേർത്ത് പിടിക്കലാണ് നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും ആവശ്യം എന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്ത പ്രസ്ഥാനമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമുക്കൊക്കെ അഭിമാനമുണ്ട്. ഇത് മുസ്ലിം ലീഗ് ഒരു വ്യാമോഹമായിട്ട് പറയുന്നതല്ല, മറിച്ച് ഇതൊരു കടമയാണ്, കടപ്പാടാണ് എന്നുള്ളത് തന്നെയാണ്. ഒരു ഔദാര്യമായിട്ടല്ല മുസ്ലിം ലീഗ് ഇതൊന്നും ചെയ്യുന്നത്. വയനാട് നമ്മൾ ചെയ്യുന്നതും ഔദാര്യമല്ല. വയനാട് ദിവസങ്ങൾക്കകം തന്നെ നമുക്ക് നാൽപ്പത് കോടിയോളം രൂപ അവിടെ നമുക്ക് സംഭരിക്കുവാൻ സാധിച്ചു. അത് മുസ്ലിം ലീഗിന്റെ ഒരു അഹങ്കാരമല്ല. മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഇരു കൈയും നീട്ടി അത് സ്വീകരിച്ചു എന്നുള്ളതാണ്. സമൂഹത്തിന്റെ ആ ഒരു വലിയ മനസ്സ്, ആ മനസ്സിനോടൊപ്പമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉള്ളത് എന്നാണ് അത് സമൂഹവും മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് എന്തെങ്കിലും പറയുമ്പോൾ അതിനെ സ്വീകരിക്കുവാൻ സമൂഹം തയ്യാറാകുന്നത്. അതിൽ ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും ഒന്നുമില്ല, അതിലൊക്കെ മനുഷ്യരാണുള്ളത്. അപ്പോൾ മനുഷ്യർക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കവളപ്പാറയിൽ മുസ്ലിം ലീഗ് ചെയ്യുന്നത്, വയനാട്ടിൽ നമ്മൾ ചെയ്യുന്നത് അത് തന്നെയാണ്. അതിനോടൊപ്പം നിൽക്കുവാൻ എല്ലാവരും തയ്യാറായി.
പുനരധിവാസം ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കടമയായും കടപ്പാടുമായാണ് മുസ്ലിം ലീഗ് കാണുന്നതെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. P V Abdul Wahab M P, advocate P M A Salam, P Abdul Hameed, P V Anwar, V S Joy, Aryadan Shoukath എന്നിവർ സംസാരിച്ചു. Advocate U A Latheef, Ismail Moothedam, T P Ashraf Ali, Abdurahman Randathani, M Ummer, Suhara MAMPAD എന്നിവർ സംബന്ധിച്ചു. East live, Edakkara.